കോന്നി അരുവാപ്പുലം പഞ്ചായത്തിന് സമീപം വീടുകൾക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന കൃഷിയാണ് കാട്ടാന വ്യാപകമായി നശിപ്പിച്ചത്. അരുവാപ്പുലം അക്കരക്കാലാപ്പടി മേഖലയിലും മുതിയാമൺ മേഖലയിലുമായി അഞ്ച് കുടുംബങ്ങളുടെ കൃഷിയിടങ്ങളിലാണ് കഴിഞ്ഞ രാത്രി ഉൾപ്പെടെ കാട്ടാനയെത്തി നാശം വിതച്ചത്. വാഴ, കമുക്, റബ്ബർ, കാപ്പി, കപ്പ, ആഞ്ഞിലി, മഹാഗണി, തെങ്ങ് എന്നിവ ഉൾപ്പെടെയുള്ള വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. ഈ പ്രദേശത്ത് നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമകലെയാണ് അരുവാപ്പുലം പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. കുമ്മണ്ണൂർ വനമേഖലയിൽ നിന്ന് അച്ചൻകോവിലാർ കടന്നും കല്ലേലി ഭാഗത്തു നിന്നുമാണ് കാട്ടാനകൾ ഇവിടേക്കെത്തുന്നത്. കോന്നി കൊക്കാത്തോട് റോഡിൽ കല്ലേലിയിൽ ഉൾപ്പെടെയും മുൻപില്ലാത്ത വിധം കാട്ടാന ശല്യം രൂക്ഷമാണ്.
ആറിനോടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. പിന്നെ കാട്ടിലെന്തെങ്കിലും ഒരു തടവ് ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. കൊച്ചു കുഞ്ഞും ഞങ്ങൾ പെണ്ണുങ്ങളുമേ ഉള്ളൂ, ഒരു പ്രായമുള്ള മനുഷ്യരുമേ ഉള്ളൂ. ഇതിപ്പോൾ അൻപതാമത്തെ കൊല്ലമാണ് ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങി. പക്ഷേ ഇപ്പോഴാണ് ഭയങ്കര ശല്യമായത്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ കുരങ്ങ് പല പല തരത്തിലും ജീവിക്കാൻ പറ്റാതെ വന്നിരിക്കുന്നത്. വെളിയിലെ സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾ ഇറങ്ങി നോക്കും. പക്ഷേ എന്തോ ചെയ്യും, ആന വന്നാൽ ഞങ്ങൾ എന്തോ എടുക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ വലിയ കെട്ടിടമൊന്നുമല്ല ഞങ്ങളുടേത്, ചെറിയൊരു വീടൊക്കെയാണ്. അത് ഒരു തട്ട് തട്ടുമ്പോഴേ തീർന്നു.
എസ്റ്റേറ്റിലെ കൈതകൃഷിയാണ് കാട്ടാനകളെത്താൻ കാരണമെന്നാണ് വനം വകുപ്പ് മുൻപ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കൈതകൃഷി ഇല്ലാഞ്ഞിട്ടും കാട്ടാനകളുടെ സാന്നിധ്യം തുടരുന്നത് പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നു. കാട്ടാനയെ കൂടാതെ കുരങ്ങ്, പന്നി, മലയണ്ണാൻ തുടങ്ങിയവയുടെ ശല്യവും രൂക്ഷമാണ്. കാട്ടുമൃഗശല്യം രൂക്ഷമായിട്ടും പഞ്ചായത്തോ വനംവകുപ്പോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. കാട്ടാനകൾ വീടുകൾക്ക് സമീപവും എത്തിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.